സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു മലയാളം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് മലയാളത്തിന്റെ ചോദ്യങ്ങൾ നോക്കുന്നില്ലല്ലോ, ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഓരോന്നിലും നമ്മൾ റെയർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന മലയാളത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിന് മുന്നേ ചെയ്തൊക്കെ നിങ്ങൾ ആരെങ്കിലും കവർ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ടോപ്പിക്ക് പഠിച്ചു പോകുന്നതിനെക്കാട്ടും നല്ലത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതുപോലെ വർക്കൗട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് എക്സാമിന് വരുമ്പോൾ ഓരോ ക്വസ്റ്റ്യൻ കാണുമ്പോഴും നമ്മൾ വർക്കൗട്ട് ചെയ്താണല്ലോ എന്നുള്ള ഓർമ്മയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ 30-ൽ ഏകദേശം 25-ന്റെ മുകളിലേക്ക് നമുക്ക് ഉറപ്പായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. എങ്ങനെയാലും 25-ന് മുകളിലേക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ഓരോ ചോദ്യങ്ങളിലേക്ക് വരാം. ഓരോ ചോദ്യം തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ വായിച്ച് സ്വന്തമായി ആൻസർ കണ്ടെത്താൻ പറ്റുന്നുണ്ടോ ശ്രമിക്കണം. അതിന് മുന്നേ ആദ്യത്തെ കാര്യം, ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ ഒരു ലൈക്ക് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് തുടങ്ങുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: മനോരഥം എന്ന പദം വിഗ്രഹിച്ച് എഴുതുന്നത് എങ്ങനെ? മനോരഥം എന്ന പദം വിഗ്രഹിച്ച് എഴുതുന്നത് എങ്ങനെയെന്നാണ് ചോദിച്ചത്. മനസ്സിന്റെ രഥം, മനസ്സാകുന്ന രഥം, മനസ്സും രഥവും, അതുപോലെ മനസ്സിലെ രഥം. അപ്പൊ എന്താണ് മനോരഥം? മനോരഥങ്ങൾ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്താണ് മനോരഥം എന്നുള്ള പേര് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് ആൻസറിലേക്ക് പോകണം. എന്താണ് കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ കറക്റ്റ് ആൻസർ വരുന്നത് നിങ്ങൾ കിട്ടിയത് തന്നെയാണോ ശരിയെന്നുള്ളത് നമുക്ക് ഇവിടെ നോക്കാം. മനോരഥം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സംശയം വേണ്ട, മനസ്സാകുന്ന രഥം. ഓക്കെ, ഓപ്ഷൻ ബി ആണ് മനസ്സാകുന്ന രഥം എന്നുള്ളതാണ് ആൻസർ കേട്ടോ, മനസ്സാകുന്ന രഥം. അടുത്തത് വിദ്യാലയ. അപ്പൊ പറഞ്ഞു വരുമ്പോ അതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. മനോരഥങ്ങൾ, കാട്ടുജോല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരുപാട് വിഗ്രഹിച്ച് എഴുതുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. വിദ്യാലയത്തിലെ വായനാ ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി എല്ലാവർക്കും ലഭ്യമാക്കുന്നതിനായി തയ്യാറാക്കാവുന്ന ഏറ്റവും നൂതനവും ആകർഷകവുമായിട്ടുള്ള ഉൽപ്പന്നം ഏതാണ്? കുറച്ച് വലിയ ക്വസ്റ്റ്യൻ ആണെങ്കിലും ചെറിയ ആൻസർ ആണ്. ഓക്കെ, സിമ്പിൾ ആണ്. നോക്കിയേ, വിദ്യാലയത്തിലെ വായനാ ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ മൊത്തത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയ വഴി, സമൂഹ മാധ്യമങ്ങൾ വഴി എന്ത് ചെയ്യുന്നു, എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ ഷെയർ ചെയ്യണം അല്ലെ? അപ്പൊ അതിനെ ആകർഷകമായിട്ടുള്ള രീതിയിൽ നൂതനമായിട്ട്, ഓക്കെ, പുതിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെ, ഏത് രീതിയിൽ ചെയ്യാമെന്നാണ് ചോദിക്കുന്നത്. നോക്കിയേ, വീഡിയോ മാഗസിൻ, ഡിജിറ്റൽ മാഗസിൻ, കയ്യെഴുത്ത് മാസിക, ഫോട്ടോ ആൽബം. ഏതാ വരിക? എല്ലാ പ്രവർത്തനങ്ങളും എല്ലാവരിലേക്കും എത്തിക്കണം, സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യാനും പറ്റണം, അത് നൂതനമായിരിക്കണം, ഓക്കെ, ആകർഷമായി, അട്രാക്റ്റീവ് ആയിരിക്കണം. അപ്പൊ അതിൽ ഏറ്റവും നല്ലത് ഏത് മെത്തേഡ് ചെയ്യുന്നതായിരിക്കും? വീഡിയോ മാഗസിൻ അല്ലെ? വീഡിയോ മാഗസിൻ ഉണ്ട്, അതുപോലെ ഡിജിറ്റൽ മാഗസിൻ, കയ്യെഴുത്ത് മാസിക, ഫോട്ടോ ആൽബം എന്നിങ്ങനെയൊക്കെയാണ് നമുക്ക് തന്നിരിക്കുന്നത് ആണല്ലോ. ആൻസർ ഏതാ വരിക? നമ്മൾ അറിയാലോ, നമ്മൾ ഈ എഴുത്തും കാര്യങ്ങളൊക്കെ വരുന്ന മാഗസിനാണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന കൂടുതൽ തന്നെയാണ് ഡിജിറ്റൽ മാഗസിൻ ആണ് കേട്ടോ. ഡിജിറ്റൽ മാഗസിൻ ആകുമ്പോൾ സോഷ്യൽ മീഡിയ വഴി നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും അത് വായിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഡിജിറ്റൽ മാഗസിൻ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്തത്, പൊന്ന് കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് ചാഞ്ഞാൽ മുറിക്കണം. ഈ പഴഞ്ചൊല്ലിന്റെ അർത്ഥം എന്ത്? എന്താണ്? എത്ര ക്വാളിറ്റിയിലായാലും പണി കിട്ടാൻ തുടങ്ങി അങ്ങ് അപ്പം തട്ടിക്കോളും അല്ലെ, അങ്ങ് ഒഴിവാക്കിക്കോളും. ആ ഒരു അർത്ഥത്തിലാണല്ലോ പൊന്ന് കായ്ക്കുന്ന മരമായാലും വീടിടിഞ്ഞ് പൊളിഞ്ഞ് വീഴും, അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് വീഴുമെന്നായാലും അപ്പം തന്നെ അതിനെ വെട്ടിക്കളയണമെന്നാണ് പറയുന്നത്. നോക്കാം, അതിന്റെ ആ ഒരു പഴഞ്ചൊല്ലിന്റെ അർത്ഥമായിട്ട് ഇവിടെ വരുന്നത് ഏതാണെന്ന് നോക്കാം. സമ്പത്ത് കുമിക്കുമ്പോൾ തടസ്സങ്ങൾ നീക്കം ചെയ്യണം. വീടിന് മുകളിലേക്ക് മരം ചാഞ്ഞാൽ എത്രയും വേഗം മുറിച്ചു മാറ്റണം. ഉത്കൃഷ്ടമായ വസ്തുവായാലും ദോഷഹേതുവാണെങ്കിൽ നശിപ്പിക്കണം. അതുപോലെ ഉത്കൃഷ്ടമല്ലാത്ത ബന്ധങ്ങൾ കുടുംബത്തിൽ വളരാൻ അനുവദിക്കരുത്. അപ്പൊ ഇതിൽ നമുക്ക് ആൻസർ പറയാൻ പറ്റുന്ന ഏതാണ്? എന്ത് പൊന്ന് കായ്ക്കുന്ന മരമായാലും, അതായത് അത്രയും ടോപ്പ് ലെവൽ മരമാണ് എന്ന് ഉദ്ദേശിക്കുന്നത്, അത്രയും കോസ്റ്റ്ലിയാണ്. പക്ഷെ നമ്മുടെ വീട്ടിലെ മറിഞ്ഞു വീടിനോട് ചാഞ്ഞ് നിൽക്കുന്ന വെച്ചാൽ എന്താ ചെയ്യണം? നമ്മളത് നമുക്ക് ഭീഷണിയായിട്ട് മാറുമ്പോൾ അതിനെ കളയണം എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ചോദിക്കുന്നത് അല്ലേ? അപ്പൊ ആൻസർ വരുന്നത് സംശയത്തിനൊന്നും വേണ്ട, ഓപ്ഷൻ സി ആണ്. ഉത്കൃഷ്ടമായ വസ്തുവായാലും ദോഷഹേതുവാണെങ്കിൽ നശിപ്പിക്കണം എന്നുള്ളതാണ് ആൻസർ വരിക. അടുത്തത്, നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമായി ഭാഷയിലെ പഠന പ്രക്രിയ വിലയിരുത്തുമ്പോൾ അപ്രസക്തമായ സൂചകം ഏതാണ്? നിരന്തര മൂല്യനിർണ്ണയമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ അവിടെ പരിശോധിക്കുന്ന കുട്ടിയുടെ ഭാഷയിലെ പഠന പ്രക്രിയയാണ് വിലയിരുത്തുന്നത്. അതിൽ അപ്രസക്തമായത് ഏതെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, പങ്കാളിത്തം, ആശയധാരണ, ശേഷികളിൽ കൈവരിച്ച പുരോഗതി, കുട്ടിയുടെ പെരുമാറ്റ രീതികൾ അല്ലെ? കിട്ടിയിട്ടുണ്ടാവും. നിരന്തര മൂല്യനിർണ്ണയം മൊത്തത്തിലല്ല നോക്കുന്നത്, അതിൽ ഭാഷ മാത്രമാണ് നോക്കുന്നത്. അപ്പൊ പിന്നെ നമ്മളിവിടെ ഒഴിവാക്കേണ്ട സാധനം എന്താണ്? അതിൽ ഉൾപ്പെടാത്തത് അല്ലെങ്കിൽ അപ്രസക്തമായത് ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ഏതാണ്? യാതൊരു സംശയമില്ല, ഓപ്ഷൻ ഡി ആണ്, കുട്ടിയുടെ പെരുമാറ്റ രീതികൾ. കുട്ടിയുടെ പെരുമാറ്റ രീതി നമ്മൾ അതിന്റെ ഭാഗമായിട്ട് നോക്കേണ്ട കാര്യമൊന്നും ഇല്ല. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആഗമസന്ധിക്ക് ഉദാഹരണം ഏത്? ആഗമസന്ധിയാണ് അക്കാലം, വെഞ്ചാമരം, തിരുവോണം, ചെമ്പുകമ്പി. നമ്മൾ ആഗമസന്ധിയുടെ ക്ലാസ് ചെയ്യുമ്പോഴേ അതിന് കണ്ടാൽ തന്നെ മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, തിരുവോണമാണ്. ഓക്കെ, തിരുവോണം ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. തിരുവോണമാണ് തിരുവോണമായി മാറുന്നത്. ക്ലിയർ? അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് പറഞ്ഞാണ് തിരുവോണം. അടുത്തത് ജ്ഞാനനിർമ്മിതിവാദം. സന്ധി പഠിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മലയാളം KTET Malayalam ക്ലാസ് എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ പോയാൽ നിങ്ങൾക്ക് എല്ലാ സന്ധിയും പഠിക്കാൻ പറ്റും. 4 സന്ധികൾ ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയുന്നുണ്ട്. അടുത്തത് ജ്ഞാനനിർമ്മിതിവാദം പഠനത്തെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്? ഓക്കെ, ജ്ഞാനനിർമ്മിതിവാദമാണ്, അത് പഠനത്തെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നാണ് ചോദിച്ചത്. ശീലങ്ങളുടെ രൂപീകരണമാണ് പഠനം. പഠിതാക്കളുടെ ശരിയായ പ്രതികരണങ്ങളെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ് പഠനം. അധ്യാപകന്റെ പൂർണ്ണമായ മേൽനോട്ടത്തിൽ നടക്കേണ്ടതാണ് പഠനം. അതുപോലെ തന്നെ കുട്ടി തന്റെ ബുദ്ധി ഉപയോഗിച്ച് നടത്തുന്ന സങ്കീർണ്ണ പ്രക്രിയയുടെ ഫലമാണ് പഠനം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ജ്ഞാനനിർമ്മിതിവാദം പഠനത്തെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത് ആണല്ലോ. അപ്പൊ ആൻസർ എന്താ വരുക? ഇവിടെ വരുന്നത് കറക്റ്റ് സിമ്പിൾ ആയിട്ടുള്ള ആൻസർ ആണ്. കുട്ടി തന്റെ ബുദ്ധി ഉപയോഗിച്ച് നടത്തുന്ന സങ്കീർണ്ണ പ്രക്രിയയുടെ ഫലമാണ് പഠനം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ പഠനത്തെ എങ്ങനെയാണ് ജ്ഞാനനിർമ്മിതിവാദം വ്യാഖ്യാനിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതാണ് ഓപ്ഷൻ ഡി ആണ്. കുട്ടി തന്റെ ബുദ്ധി ഉപയോഗിച്ച് നടത്തുന്ന സങ്കീർണ്ണ പ്രക്രിയയുടെ ഫലമാണ് പഠനം. അടുത്തത്, ജ്ഞാനനിർമ്മിതി വാദത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ക്ലാസ്സിൽ അനുയോജ്യമല്ലാത്ത പഠന രീതി എന്താണ്? അതിനെ കണക്ട് ചെയ്ത ക്വസ്റ്റ്യൻ തന്നെയാണ്. ജ്ഞാനനിർമ്മിതി വാദത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ക്ലാസ്സിൽ എന്താണ് ചോദിച്ചത്? അനുയോജ്യമല്ലാത്ത രീതി അല്ലെങ്കിൽ പഠന രീതി ഏതെന്നാണ് ചോദിച്ചത്? മനപ്പാഠമാക്കൽ, സംവാദം, പ്രൊജക്ട്, സെമിനാർ. ഓക്കെ, മനപ്പാഠമാക്കൽ, എന്താണ് സംവാദം, പ്രൊജക്ട്, അതുപോലെ ഏതാണ് സെമിനാർ. ഈ പറഞ്ഞ നാല് കാര്യങ്ങളുണ്ട്. അതിൽ ജ്ഞാനനിർമ്മിതി ക്ലാസ്സിൽ അത്തരത്തിലുള്ള ഒരു ക്ലാസ്സിൽ അനുയോജ്യമല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്നേ ഉള്ളൂ, കാണുമ്പോൾ തന്നെ പറയാൻ പറ്റും. എന്താണ് ആൻസർ? എന്താണ്? ഓപ്ഷൻ എ ആണ്, മനപ്പാഠമാക്കൽ എന്നുള്ളതാണ് കേട്ടോ. മനപ്പാഠം ബൈ ഹാർട്ടിംഗ് സിസ്റ്റം നമ്മൾ ഇന്നത്തെ ഈ ഒരു കൺസ്ട്രക്റ്റിവിസ്റ്റ് ക്ലാസ്സിൽ ആവശ്യമില്ല. ഓക്കെ, മനപ്പാഠമാക്കൽ എന്ന് പറയുന്നത് ശരിയല്ല. നെക്സ്റ്റ്, താഴെ കൊടുത്തുള്ളവയിൽ ശരിയായ പദം ഏതാണ്? പദശുദ്ധിയാണ്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാനൊന്നും വായിക്കുന്നില്ല. ധ്യാന നിമഗ്നൻ എന്നാണ് വരേണ്ടത്. അപ്പൊ അതിൽ ശരിയായിട്ടുള്ള പദം ഏതെന്നാണ് ചോദിച്ചത്. ശരിയായിട്ടുള്ള പദം ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് നോക്കി നോക്കി എൻ്റെ ഏതാ പറയാൻ പറ്റുമോ? അത് ഏറ്റവും ശരിയായിട്ട് തന്നിരിക്കുന്നത് പദശുദ്ധിയാണ്. സോ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞാലേ ചെയ്യാൻ പറ്റൂ. ഒന്ന് വെറുതെ നോക്കുക, നിങ്ങൾ ചിലപ്പം കണ്ടു പരിചയപ്പെട്ടതായിരിക്കും. ധ്യാന നിമഗ്നൻ എന്നുള്ള രീതിയിലാണ് വരേണ്ടത് അല്ലേ? ഇവിടെ വരുന്നത് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ഈ ഒരു ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള പദം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ പദശുദ്ധി പരമാവധി നമ്മൾ പദങ്ങൾ ഇങ്ങനെ കണ്ട് പരിചയപ്പെടുക എന്നേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ പരിചയപ്പെട്ടതിനായിരിക്കും വരിക, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അറിയാത്തതും വരും. എന്ത് വന്നാലും സ്കിപ്പ് ചെയ്യേണ്ട, വെറുതെ എന്തെങ്കിലും കറുപ്പിക്കുക, നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, പരിചയപ്പെട്ടതാണെങ്കിൽ നിങ്ങളിത് അത് നോക്കാതെ തന്നെ എഴുതാൻ പിന്നെ ശ്രമിക്കുക എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുവാണ്. ക്ലിയർ? ഓക്കെ, അപ്പോൾ അത്രയാണ് നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്. ധ്യാന നിമഗ്നൻ. ഓക്കെ, ധ്യാന നിമഗ്നൻ. ഓക്കെ ഓക്കെ ശരി. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. ഭാഷാ ക്ലാസ്സിൽ വിദ്യാർത്ഥികളുടെ രചനകൾ മെച്ചപ്പെടുത്തുന്ന പ്രക്രിയ നടക്കുമ്പോൾ ടീച്ചർ വേർഷൻ അവതരിപ്പിച്ച് താരതമ്യം ചെയ്യുവാൻ അനുയോജ്യമായ സന്ദർഭം ഏതാണ്? ഭാഷാ ക്ലാസ്സിൽ വിദ്യാർത്ഥികളുടെ രചനകൾ മെച്ചപ്പെടുത്തുന്ന പ്രക്രിയ നടക്കുമ്പോൾ ടീച്ചർ വേർഷൻ അവതരിപ്പിച്ച് താരതമ്യം ചെയ്യുവാൻ അനുയോജ്യമായ സന്ദർഭം ഏതാണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കാം. വ്യക്തിഗത രചനയ്ക്ക് മുമ്പ്, ഗ്രൂപ്പ് ചർച്ചയ്ക്കും പൊതുവായ അവതരണത്തിനും ശേഷം, എല്ലാവരും മെച്ചപ്പെടുത്തി എഴുതിയതിനു ശേഷം, അതുപോലെ ഏറ്റവും ഒടുവിൽ എന്നിങ്ങനെയാണ് പറയുന്നത് അല്ലേ? ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണേ. ഭാഷാ ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ രചനകൾ മെച്ചപ്പെടുത്തുന്ന പ്രക്രിയ നടക്കുമ്പോൾ ടീച്ചർ വേർഷൻ അവതരിപ്പിച്ച് താരതമ്യം ചെയ്യുവാൻ അനുയോജ്യമായിട്ടുള്ള സന്ദർഭം എന്നാണ് ചോദിച്ചത്. Okay, clear. അപ്പൊ നമുക്ക് ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ ഏതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുമോ? ശരിക്ക് മനസ്സിലാക്കുക. ആൻസർ വരുന്നത് ഗ്രൂപ്പ് ചർച്ചയ്ക്കും പൊതുവായ അവതരണത്തിനു ശേഷം എന്നാണ് പറഞ്ഞത് കേട്ടോ. ഗ്രൂപ്പ് ചർച്ചയ്ക്കും പൊതുവായ അവതരണത്തിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്? ടീച്ചർ വേർഷൻ അവതരിപ്പിച്ചിട്ട് താരതമ്യം ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള സന്ദർഭം കൊടുക്കേണ്ടത്. ഓക്കെ, അതായത് കുട്ടികൾ ഒരു കാര്യം ചെയ്താൽ എന്ത് ചെയ്യുന്നു? അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. അങ്ങനെ കുട്ടികളെല്ലാം ചെയ്തതിന് ശേഷമേ എന്ത് ചെയ്യുന്നു? ടീച്ചറിനായിട്ട് രീതിയിലുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുള്ളൂ. അല്ലാതെ ഒരു കാര്യം കൊടുത്തപാടും ടീച്ചർ ഇതാ ഇത് ഞാൻ ചെയ്ത ഇതാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും ഇത് നോക്കി പഠിക്കുന്നതെന്ന് ടീച്ചർ ഒരിക്കലും പറയാൻ പാടില്ല, പറയില്ല. ഓക്കെ, അപ്പൊ കുട്ടികളുടെ ആ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്?
പിന്നെ ടീച്ചർ വേർഷൻ അവതരിപ്പിക്കേണ്ടത് എന്നുള്ള പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഉചിതമായ മറുപടി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് ഏതാണ്? ഉചിതമായ മറുപടി എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നത്, ഉചിതമായ മറുപടി എന്ന അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഏതാണെന്നാണ് ചോദിച്ചത്. കണ്ണിന് കണ്ണ്, വെട്ടിന് വെട്ട്, നൂറിന് നൂറ്, ഉരുളൈക്കുപ്പേരി. ഏതാ വരുക? കണ്ണിന് കണ്ണ്, വെട്ടിന് വെട്ട്, നൂറിന് നൂറ് അല്ലേ? അതുപോലെ ഉരുളൈക്കുപ്പേരി. ഉചിതമായ മറുപടിയാണ് ഉദ്ദേശിക്കുന്നത്. ഉചിതമായ മറുപടി, അത് അപകടമാവും രീതിയിലുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, ഉചിതമായ മറുപടി. ഏതാ പറയാൻ പറ്റുമോ? ABCD നാല് ഓപ്ഷൻ അല്ലേ? ഏത് വരും? ഒരു സംശയം വേണ്ട, ഉചിതമായ മറുപടി മീൻസ് ഉരുളൈക്കുപ്പേരിയാണ്, ഉരുളക്കുപ്പേരി എന്നാണ് പറയുക. ഓക്കെ, അത് ശരിക്കും മനസ്സിലാക്കണം. അതൊരു പ്രയോഗമാണ്, ശൈലി പോലെയൊക്കെ വരുന്ന ഒരു പ്രയോഗം തന്നെയാണ്. ഉരുളക്കുപ്പേരി എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ എന്താണ്, പിന്നെ ഉചിതമായിട്ടുള്ള പിന്നെ മറുപടി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഓക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. Okay, clear. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. ഇതാ ഷാരോടി മാഷി എന്ന ഒരു അധ്യാപകന്റെയും മകൻ ചിന്നുക്കുട്ടന്റെയും ജീവിതകഥ പറയുന്ന സി രാധാകൃഷ്ണന്റെ നോവൽ ഏതാണ്? ഇത് കഥാപാത്രങ്ങൾ തന്നിട്ടാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. ഓക്കെ, ചില എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ കഥാപാത്രങ്ങൾ തന്ന് ചോദിക്കാറുണ്ട്, പ്രിഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, അപ്പോൾ എന്നും ചോദിച്ചേക്കാം. അപ്പോൾ വായിക്കുന്നവരാണെങ്കിൽ ചിലപ്പം കിട്ടിയിട്ടുണ്ടാവും. ഷാരോൺ മാഷി എന്ന അധ്യാപകനുണ്ട്, അതുപോലെ ചിന്നിക്കുട്ടൻ എന്ന് പറയുന്ന കുട്ടിയുണ്ട്. അവരുടെ മകനാണ് അധ്യാപകന്റെ, അദ്ദേഹത്തിന്റെ മകൻ ചിന്നുക്കുട്ടൻ. അവരുടെ ജീവിതകഥ പറയുന്ന ഒരു നോവലാണ് സി രാധാകൃഷ്ണൻ എഴുതിയിട്ടുള്ളത്. ഇതിൽ ഏതോ ഒരെണ്ണം ഏതാണ് അറിയുന്നവരുടെ വേഗം കിട്ടും. തീക്കടൽ കടഞ്ഞ് തിരുവനന്തപുരം, ബൃഹദാരണ്യകം, അതുപോലെ തന്നെ പുഴ മുതൽ പുഴ വരെ മുൻപേ പറക്കുന്ന പക്ഷികൾ. ഓക്കെ, മുൻപേ പറക്കുന്ന പക്ഷികൾ എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആൻസർ ചെയ്താൽ പറയാൻ പറ്റുമോ? സി രാധാകൃഷ്ണന്റെ ഈ നോവലിന്റെ പേരാണ് ഓപ്ഷൻ ഡി ആയിട്ടുള്ള മുൻപേ പറക്കുന്ന പക്ഷികൾ. മുൻപേ പറക്കുന്ന പക്ഷികൾ. അപ്പോൾ മനസ്സിലാക്കാം, മുൻപേ പറക്കുന്ന പക്ഷികൾ സി രാധാകൃഷ്ണൻ നോവലാണ്. കഥാപാത്രങ്ങൾ ഷാരോടി മാഷ്, ചിന്നുക്കുട്ടൻ അദ്ദേഹത്തിന്റെ മകൻ. അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. താഴെ കൊടുത്തവയിൽ ഒരു മെന്റർ ഇടപെടൽ നടത്തേണ്ട രീതി ഏതാണ്? താഴെ കൊടുത്തവയിൽ ഒരു മെന്റർ ഇടപെടൽ, മെന്ററാണ്, മെന്റർ ഇടപെടൽ നടത്തേണ്ട രീതി. ഓപ്ഷൻ നോക്കാം. അനുഭവസ്ഥനായ മുൻഗാമി എന്ന നിലയിലും അനുകരണീയമായ മാതൃക പുലർത്തുന്ന വ്യക്തി എന്ന നിലയിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടപെടാം. നെക്സ്റ്റ്, വിഷയ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന നിലയിലും സാമൂഹ്യ പ്രവർത്തകൻ പ്രവർത്തക എന്ന നിലയിലും ഇടപെടാം. രക്ഷാകർതൃ സമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിൽ വേണമെങ്കിൽ ഇടപെടാം. ആൻഡ് ഓപ്ഷൻ ഡി, മികച്ച വ്യക്തിത്വത്തിന്റെ ഉടമ എന്ന നിലയിലും വിദ്യാർത്ഥിക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന ആൾ എന്ന നിലയിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇടപെടാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ആൻസർ വരുന്നത് താഴെ കൊടുത്ത ഒരു മെന്റർ ഇടപെടൽ നടത്തേണ്ട രീതി ഏതാണെന്നാണ്. മെന്ററാണ്, വെറുതെ പോകും വരും ചെയ്യുന്ന ആൾക്കാർ ഇടപെടുന്നതല്ല ചോദിച്ചത്. ഓക്കെ, മെന്ററാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മെന്റർ എങ്ങനെ ഇടപെടണം എന്നുള്ളത് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആൻസർ ഓപ്ഷൻ എ ആണ്. അനുഭവസ്ഥനായ മുൻഗാമി എന്ന നിലയിലും അനുകരണീയമായ മാതൃക പുലർത്തുന്ന വ്യക്തി എന്ന നിലയിലുമാണ് ഇടപെടേണ്ടത്. ഓക്കെ, അങ്ങനെയാണ് മെന്റർ ഇടപെടൽ നടത്തേണ്ടത്. അല്ലാതെ സാമൂഹ്യ പ്രവർത്തകനൊക്കെ എന്തൊക്കെയോ രീതിയിൽ എല്ലാവരും അങ്ങനെ ക്ലീൻ ചിറ്റൊന്നും ആവണമെന്നില്ല, എന്തോ ആവാം, അങ്ങനെ മാതൃകയാക്കാൻ പറ്റുന്ന ആളുകളാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം എന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് മെന്ററായിട്ട് അല്ലെങ്കിൽ മെന്റർ ഇടപെടൽ നടത്തേണ്ട രീതിയായിട്ട് പറയാം. അടുത്തത്, താഴെ കൊടുത്തിട്ടുള്ള വരികളുടെ സമാന താളത്തിലുള്ള വരികൾ കണ്ടെത്തുക. സമാന താളം ഓർമ്മയുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം നമ്മൾ എണ്ണി കണ്ടുപിടിക്കേണ്ട ഒരു മെത്തേഡ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് ആ എണ്ണി കണ്ടുപിടിക്കേണ്ടതാണ് എളുപ്പം തോന്നിയാലും മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ ആദ്യം പറയാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ അത് കൺഫ്യൂഷൻ ആവും എന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ അത് ആ ഒരു വീഡിയോയുടെ കമൻ്റ് ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായത് കൂടുതൽ ആളുകൾക്കും അത് തന്നെയാണ് പിന്നെ എളുപ്പമായിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എണ്ണിയിട്ട് തന്നെ പിന്നെ കണ്ടുപിടിക്കാം. ഇങ്ങനെയാണ്: അങ്കണ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ അമ്മത നേത്രത്തിൽ നിന്ന് ഉതിർന്നു ചുടു കണ്ണീർ എന്നിങ്ങനെയാണ് നമുക്ക് തന്നിട്ടിരുന്നത്. ട്യൂണ് വെച്ച് പാടിയിട്ട് കണ്ടുപിടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പാടിയിട്ട് തന്നെ പെട്ടെന്ന് കിട്ടും, ഇവിടുന്ന് വേഗം കിട്ടും ആൻസർ ഏതാണെന്നുള്ളത്. അങ്ങനെയല്ല എണ്ണണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് എണ്ണുന്നത്. നമ്മളെ മെത്തേഡ് കാണിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് പഠിക്കുക. എണ്ണി കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ചന്ദ്രക്കലിയുള്ള കാര്യങ്ങളൊന്നും നോക്കേണ്ടതായിട്ടില്ല. അതുപോലെ തന്നെ ചില്ലക്ഷരങ്ങളൊന്നും നോക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതതുപോലെ ഫോളോ ചെയ്യുക. അപ്പോൾ നോക്കാം, ഇതാ അങ്കണ തൈമാവിൽ നിന്ന 1 2 3 4 5 6, ഇല്ല് നോക്കണ്ട, 7 8 അല്ലേ. പിന്നെയോ 9 10 11 12 13 14, ചന്ദ്രക്കലി നോക്കണ്ട, 14 എണ്ണാണ് ഫസ്റ്റ് ഉള്ളത്. അടുത്തത് 1 2 3 ഇന്ന് വേണ്ട, 4 5 6 ഇല്ല് വേണ്ട, 7 8 9 10 ഇറ് വേണ്ട, 11 12 13 14 ഓക്കെ ഇറ് വേണ്ട. അപ്പൊ രണ്ടിലും 14 എണ്ണം വീതമാണുള്ളത്. അപ്പൊ നിങ്ങൾ ഓപ്ഷനിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഈ രണ്ടിലും 14 എണ്ണം വീതം ഏതാണെന്നുള്ളത് നോക്കണം. ഞാൻ പറഞ്ഞു എണ്ണി കണ്ടുപിടിക്കുക വെച്ചാൽ നമ്മൾ ചിലപ്പോൾ എല്ലാ ഓപ്ഷനും എണ്ണേണ്ടി വരും, അപ്പൊ അതിനെല്ലാം സമയം പോകും. അതിന് പകരം നിങ്ങൾക്ക് ട്യൂണിൽ പാടാൻ കിട്ടുമെങ്കിൽ പെട്ടെന്ന് അങ്ങനെ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുക അല്ലേ, അങ്ങനെ പാടി വന്നിട്ട് നിങ്ങൾക്ക് ഓപ്ഷനിലേക്ക് വന്നാൽ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് എത്താൻ പറ്റും. ആരണ്യം അല്ലെ, അരണ്യം തന്നിൽ പീടി വെട്ടിയതു വഗ്നിദേവൻ കരഞ്ഞു തുടങ്ങിനാൽ ജരിത താനുമപ്പോൾ. അപ്പൊ നിങ്ങൾ എല്ലാം എണ്ണി നോക്കുക. ഫസ്റ്റ് ഓപ്ഷൻ നോക്കാം, 1 2 3 4 5 6 7 8 9 10 11 12, ഇല്ല് വേണ്ട, 12 ഉള്ളൂ. ഇവിടെ 14 എണ്ണം വേണം, 12 ഉള്ളൂ, തെറ്റി, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ ബാക്കി നോക്കേണ്ട കാര്യമില്ല. നെക്സ്റ്റ് 1 2 3 4 5 6 7 ഇന്ന് വേണ്ട, 8 9 10 11 12 ഫസ്റ്റ് വരിയിലുള്ളൂ, നമുക്ക് 14 എണ്ണം വേണം ഫസ്റ്റ് വരിയിൽ, അപ്പൊ ഇതും എടുക്കണ്ട. അടുത്തത് 1 2 3 4 5 6 7 8 9 10 അല്ലേ, 11 12 13 14 15 അങ്ങനെ പോയി. 15-ൻ്റെ ഒന്നും ആവശ്യം നമുക്കിപ്പോൾ ഇല്ല, അപ്പം അതും വേണ്ട. ഇനി ലാസ്റ്റ് നോക്കാം, 1 2 ഇത് മൂന്നും കിട്ടുന്നില്ല, പിന്നെ ലാസ്റ്റ് തന്നെ ആയിരിക്കും ആൻസർ എന്നുള്ള ലോജിക്ക് മനസ്സിലാക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആൻസറിലേക്ക് പോവാം. 1 2 3 4 5 ഇല്ല വേണ്ട, 6 7 8 9 10 അല്ലേ, ഓക്കെ 11 12 13 14 ഇന്ന് വേണ്ട, 14 എണ്ണം കറക്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ബാക്കി നിങ്ങളൊന്ന് എണ്ണി നോക്കുക, കറക്റ്റ് 14 എണ്ണം വരും. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഓപ്ഷൻ ഡി തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ്, മംഗളകരമായി ചെയ്തത് വെറുതെയായി, ഈ ആശയം വരുന്ന പഴഞ്ചൊല്ല് എന്താണ്? മംഗളകരങ്ങൾ മഞ്ഞളിൽ ആരംഭിക്കണമെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഓക്കെ, പോട്ടെ. മംഗളകരമായി ചെയ്തത് വെറുതെയായി എന്ന് പറയുന്ന ആശയം വരുന്ന പഴഞ്ചൊല്ല് ഏതെന്നാണ്? മംഗളകരമായി ചെയ്തതാണ്, പക്ഷെ വെറുതെ ആയിപ്പോയി. അടുപ്പിലെ തീയും പോയി, വായിലെ തവിടും പോയി. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, പിന്നെയോ ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോയി, പിന്നെയോ വെളുക്കാൻ തേച്ചത് പാണ്ടായി, വെളുക്കാൻ തേച്ചത് പാണ്ടായി. അപ്പൊ പിന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ആൻസറിലേക്ക് എത്താൻ പറ്റും. മംഗളകരമായി ചെയ്തതാണ്, അത് വെറുതെ ആയിപ്പോയി. വെളുക്കാനായിട്ടാണ് ഞാൻ ചെയ്തത്, പക്ഷെ അത് ഈ പാണ്ടായി പോയി എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പൊ ആൻസർ വരുന്നത് മംഗളകരം എന്നുള്ള രീതിയിൽ ഹിന്ദു വിശ്വാസികളൊക്കെ പറയുന്നത് ഗണപതി ദേവനായിട്ടാണ് പറയുക. ഗണപതി എന്ന് വെച്ചാൽ മംഗളകാര്യം, വിഘ്നേശ്വരൻ എന്നാണ് പറയുക. വിഘ്നങ്ങൾ തടസ്സങ്ങളൊക്കെ നീക്കുക എന്നുള്ള അർത്ഥത്തിൽ മംഗളമാവാനൊക്കെ പറയാറുണ്ട്. ഗണപതി ഹോമം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോയി എന്നുള്ളതാണ് കേട്ടോ. മംഗളകരമായി ചെയ്യാൻ ഉദ്ദേശിച്ചാണ്, പക്ഷെ അത് വെറുതെ ആയിപ്പോയി, കാക്ക കൊണ്ടുപോയി. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ വിഘ്നങ്ങൾ ഒഴിവാക്കാനായി ചെയ്തതാണ്, പക്ഷെ അത് കാക്ക തട്ടിപ്പോയി എന്ന് വെച്ചാൽ അതങ്ങ് ഇല്ലാണ്ടായി, മൊത്തം അങ്ങ് പോയി. അപ്പൊ ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോയി മീൻസ് മംഗളകരമായി ചെയ്തത് വെറുതെ ആയി എന്ന് നമുക്ക് പറയാം. ഓക്കെ, നെക്സ്റ്റ് അതി പ്ലസ് ആകർഷകം എന്ന് ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാകുന്നു? അതി അധികം ആകർഷകം. അതിയും ആകർഷകവും കേട്ടാൽ നിങ്ങൾക്ക് എന്താ വരിക? കിട്ടൂലേ? എന്താ വരുക? അതിയായ ആകർഷകം എന്ന് വെച്ചാൽ അത്യാകർഷകം എന്നൊക്കെ പറഞ്ഞൂടെ? അപ്പൊ അതിയാകർഷകം, അത്യാകർഷകം, അധ്യാകർഷകം, അന്ത്യാകർഷകം എന്നൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇത്യ ഇന്ത്യ ഒന്നും വരില്ല നിങ്ങൾക്ക് ഉറപ്പിക്കാം. സി ഡി ഒന്നും വരില്ല. അപ്പൊ പിന്നെ അടുത്ത് എന്താ വരുക? അതിയാകർഷമാണോ അത്യാകർഷമാണോ? എന്താ വരിക? ആ ഒരു പദം തന്നെയാണ്, പദശുദ്ധിയാണ് നോക്കേണ്ടത്. കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, അത്യാകർഷകമാണ്. അത്യാണ് കേട്ടോ, അതി എന്ന് വരില്ല. അതിയായ ആകർഷകം അത്യാകർഷകം എന്നാണ് പറയുക. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ നമ്മൾ 15 എണ്ണം വളരെ എളുപ്പ സ്പീഡിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാം കാര്യങ്ങൾ മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റുന്നൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കമൻറ്റുകളൊക്കെ കുറയുന്നുണ്ട്, ലൈക്കുകളൊക്കെ കുറയുന്നുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് താല്പര്യമില്ലെന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും സ്ലോ ആയി വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെറുതെ കമൻറ്റ് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് പോവുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. മാക്സിമം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക. വീഡിയോ രൂപത്തിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. PDF ആയിട്ട് വായിച്ച് നോക്കാൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെയ്ഡ് മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് അടുത്ത പേജിൽ കൊടുത്തേക്കാം. PDF എന്ന് വെച്ചാൽ പ്രിന്റഡ് അല്ല, സോഫ്റ്റ് കോപ്പിയാണ് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുവാണ്. ഓക്കെ, എന്തൊക്കെ സൈക്കോളജി ഉണ്ട്, മലയാളം ഉണ്ട്, ഇംഗ്ലീഷിനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നെക്സ്റ്റ് പേജിൽ വിത്ത് പ്രൈസ് ഒക്കെ അവിടെ കൊടുത്തേക്കാം. അടുത്ത സെഷനിൽ കാണാം. Thank you.